വാർത്തകൾ തുടർന്നു. അയ്യപ്പ പണിക്കർ രചിച്ച അഗ്നിപൂജയുടെ വരികൾ ആർദ്രതയോടെ സ്ഫുടതയോടെ പാടിയ അസം സ്വദേശി മുന്നി ടുഡു. സന്താളി ഭാഷക്കാരിയായി ജനിച്ച ഒരു കുഞ്ഞ് പോറ്റമ്മയായ മലയാളത്തിന് അർപ്പിച്ച ഹൃദയപൂജ. Idukki Rajakkad government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് മുന്നി ടുഡു.
പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻതപം ചെയ്ത മരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിഭാഗമഗ്നി എന്നയല
അസം സ്വദേശിനിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി മുന്നി ടുഡു ഇന്ന് ഇടുക്കിയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. സന്താളി ഭാഷക്കാരിയായ മുന്നിയുടെ ജീവിതം ആസാമിൽ നിന്നും ഇടുക്കിയുടെ മലനിരകളിൽ പുതിയ അർത്ഥം കണ്ടെത്തുകയാണ്. അമ്മ ഊർമിള ജോലി തേടി മക്കളുമായി ചേരിയാറിലെത്തിയപ്പോൾ ജീവിതം പ്രതിസന്ധികളിലായിരുന്നു. അപ്പോഴാണ് ഉട്ടോപ്യ സസ്റ്റൈനബിൾ സൊസൈറ്റി എന്ന NGOയിലെ അംഗമായ രാജകുമാരി NSS കോളേജിലെ മലയാളം അധ്യാപികയായ ബിൻസി എൽദോ ഇവരെ ശ്രദ്ധിച്ചത്. ബിൻസി ടീച്ചർ മുന്നിയെയും സഹോദരി സോണിയെയും സ്വന്തം മക്കളെ പോലെ ചേർത്ത് വളർത്തി.
ഈ മൈഗ്രന്റ് സ്റ്റുഡൻസിന് സപ്പോർട്ട് ചെയ്യുന്ന പ്രോഗ്രാംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുട്ടികളെ പലപ്പോഴും പല കാര്യങ്ങളിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ വർഷത്തെ ബെസ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻറ്റ് മുന്നിയായിരുന്നു ആ സ്കൂളിലെ. അപ്പോൾ ആ വർഷം കഴിയണ സമയത്താണ് മുന്നിയുടെയൊക്കെ സ്കൂൾ ബസ് ഓടിച്ചിരുന്ന ചേട്ടൻ വിളിച്ചിട്ട് പറയണത്, മോളുടെയൊക്കെ അച്ഛൻ അവിടെ ജോലിയില്ല, അവർ തിരികെ എങ്ങോട്ടെങ്കിലും പോകണം, ടീച്ചർക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇവരെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. അവരുടെ ടാലൻസ് കണ്ടിട്ട് തന്നെയാണ് അവർ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകണമെന്നൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ അവരെ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തത്.
മലയാളം അറിയാത്ത മുന്നിക്ക് പുതിയ ഭാഷയെ സ്നേഹത്തോടെ പഠിക്കാൻ ടീച്ചർ പ്രോത്സാഹനം നൽകി. കുറച്ചു നാളുകൾക്കുള്ളിൽ അവൾ മലയാളം വായിക്കാനും എഴുതാനും സംസാരിക്കാനും തുടങ്ങി. അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജയിലെ വരികൾ ഹൃദയസ്പർശിയായി പാടിയപ്പോൾ അത് ഒരു വിദ്യാർത്ഥിനിയുടെ കവിതാലാപനം മാത്രമായിരുന്നില്ല, മലയാളത്തിന്റെ ആത്മാവിനെ ഏറ്റെടുത്ത ഒരു ഹൃദയപൂജയായിരുന്നു.
മേരാ ലഘൂബിഹു ആദിരാവിന്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നിനി.
അടിമാലി ഉപജില്ലാ കലോത്സവത്തിൽ മുന്നി 3 ഭാഷകളിൽ 5 ഇനങ്ങളിൽ എ ഗ്രേഡ് നേടി.
സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ
മലയാളം കവിതാലാപനം, ഉറുദു പദ്യം ചൊല്ലൽ, ഹിന്ദി കഥാരചന, തിരുവാതിരപ്പാട്ട്, ഉറുദു സംഘഗാനം എന്നിവയിലായിരുന്നു അവളുടെ മികവ്. ഇതോടൊപ്പം സോഫ്റ്റ് ബോളിൽ സംസ്ഥാനതലത്തിൽ മത്സരിച്ച് ദേശീയ ടീമിന്റെ വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് മുന്നേറി. ലോങ് ജമ്പ്, 100 മീറ്റർ, 400 മീറ്റർ ഓട്ടം എന്നിവയിലും മെഡലുകൾ നേടി.
വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ പൈങ്കുനികൾ തോറും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി.
കൂടാതെ ചെണ്ടമേളം അഭ്യസിച്ച് തമിഴ്നാട് ഉൾപ്പെടെ നിരവധി വേദികളിൽ പ്രകടനം കാഴ്ചവെച്ച മുന്നി കൈത്തൊഴിലിൽ ബാഗുകളും അലങ്കാര വസ്തുക്കളും നിർമ്മിച്ച് പഠനച്ചെലവ് കണ്ടെത്തുന്നു.
മിഴികവിയുന്ന ചോരയാൽ കളിമൺചരാതുകൾ നിറ.
രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി മലയാളത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ അസം സ്വദേശിനി സ്കൂളിൽ ഏറെ ശ്രദ്ധേയമാണ്. അവളുടെ ജീവിതഭാഷയെ മറികടന്ന് സ്വപ്നങ്ങളിലേക്ക് കുതിക്കുന്ന പ്രതീക്ഷയുടെ പ്രചോദന കഥയാണ് ഈ കണ്ടതെല്ലാം.
മലയോരം മണ്ണും വാരി പുലരോളം കുയിലും പാടി, മലയോരം മണ്ണും വാരി പുലരോളം കുയിലും പാടി, പാടി പാടി നടന്ന പാട്ടെല്ലാം കൂട്ടിനുമെത്തി, പാടി പാടി നടന്ന പാട്ടെല്ലാം കൂട്ടിനുമെത്തി. രാവോളം പുലരോളം വാനോളം.
Bineesh Antony, Kerala Vision News, Idukki.